അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
എടപ്പാൾ നടുവട്ടത്ത് ബി.ജെ.പിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
എടപ്പാൾ നടുവട്ടത്താണ് ബി.ജെ.പിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 ഉന്നത വിജയികൾക്ക് അനുമോദനം ഒരുക്കിയത്. ബി.ജെ.പി നേതാവ് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ എന്ത് പ്രശ്നങ്ങളും എന്ത് പ്രതിസന്ധികളും വരുമ്പോൾ നിങ്ങളുടെ ബന്ധുക്കളെ പോലെ തന്നെ നിങ്ങൾക്ക് സമീപിക്കാവുന്ന, നിങ്ങൾക്കിനി ഒരു പുതിയ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. 10-ാം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുറെ കൂടി വലിയ ക്ലാസ്സുകളിലേക്ക് പോവുകയാണ്. പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ ഇനി കോളേജുകളിലേക്ക് പോവുകയാണ്. ഇതുവരെ പരിചിതമായിട്ടുള്ളൊരു ജീവിതാന്തരീക്ഷത്തിൽ നിന്ന് നിങ്ങൾ മാറാൻ പോവുകയാണ്. ഒരു സ്കൂളിന്റെ വളരെ പരിമിതമായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ മാത്രമുള്ള, വളരെ അച്ചടക്കത്തിന്റെ അധിഷ്ഠിതമായിട്ടുള്ള സംവിധാനത്തിൽ നിന്ന് കുറെ കൂടി സ്വതന്ത്രമായ, കുറെ കൂടി സ്വന്തം താല്പര്യങ്ങളെ പിന്തുടരാൻ സാധിക്കുന്ന ഒരു മട്ടിലേക്ക്, നിയന്ത്രണങ്ങളുടെ ഈ വേലിക്കെട്ടുകൾ വളരെയേറെ കുറഞ്ഞു തുടങ്ങുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾ മാറുകയാണ്. ആ സ്വാതന്ത്ര്യത്തിന് ഒരേ സമയം ഗുണവും ദോഷവും ഉണ്ട്. ആ സ്വാതന്ത്ര്യം നിങ്ങളെ ഒരുപക്ഷെ എന്താ, നിങ്ങൾക്ക് സന്തോഷമുള്ള, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. അതേസമയം തെറ്റായ ചില പ്രവണതകളിലേക്ക്, പാടാത്ത ചില കാര്യങ്ങളിലേക്ക് തിരിയാനുള്ള ഒരു ത്വരയും അത് നിങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയല്ല, നിങ്ങളെ ഉറ്റുനോക്കുന്ന, നിങ്ങളെ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു സമൂഹം അത് നിങ്ങളുടെ കുടുംബത്തിൽ മാത്രമല്ല, നിങ്ങളുടെ നാടിന് മുഴുവനുണ്ടെന്നും എന്ത് പ്രശ്നത്തിലും എന്ത് പ്രതിസന്ധിയിലും നിങ്ങൾക്ക് സമീപിക്കാൻ വേണ്ടി കുറെ ഏട്ടന്മാരും കുറെ ചേച്ചിമാരും ഒക്കെ ഈ നാട്ടിലുണ്ടെന്നുമുള്ള ഒരു ധാരണ നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ സൃഷ്ടിക്കാൻ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾക്ക് സാധിക്കും.
സുജിത് അധ്യക്ഷനായിരുന്നു. K Manoj, Sudan Kavumpra, C Sumesh, Shanil, M Natarajan, Prajith, Manikandan, K K Rakesh തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസും ഉണ്ടായിരുന്നു.
ഇപ്പോഴും പഴയ പോലെ നിൽക്കുക. അപ്പൊ ഈ മഞ്ഞുതുള്ളി മഴത്തുള്ളിയോട് ചോദിക്കുക, നിനക്ക് എങ്ങനെയാണ് ഇപ്പോഴും ഇത്ര ഭംഗിയായിട്ട് നിൽക്കാൻ പറ്റുന്നതെന്ന്. അപ്പൊ മഴത്തുള്ളി എന്താ പറഞ്ഞതെന്നറിയോ? നീ പൂക്കളുടെ സൗരഭ്യം ആസ്വദിച്ച് പൂക്കളോട് കൂടെ കൂട്ടുകൂടി, നിനക്കൊന്നും കുഴപ്പമുണ്ടായില്ല. അതുപോലെ തന്നെ പുൽത്തകിടുകളോട് കൂട്ടുകൂടി, ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നീ ചളിക്കുണ്ടുകളോട് കൂട്ടുകൂടി, നിന്റെ ദേഹത്ത് ചളിയായി, നിന്റെ രൂപവും ഭാവവും ഒക്കെ മാറി. അങ്ങനെ പറഞ്ഞ് ബുദ്ധൻ കഥ അവസാനിപ്പിക്കുകയാണ്. ഈ കഥയിൽ നിന്ന് എന്താ നമുക്ക് മനസ്സിലാവുന്നത്? എന്താ മനസ്സിലാവുന്നത് ഈ കഥയിൽ നിന്ന്? നമ്മൾ കൂട്ടുകൂടുന്നതിനനുസരിച്ച് നമ്മളുടെ സ്വഭാവവും മാറും. അല്ലെ?